നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ താരം Trent Alexander-Arnold കോൺട്രാക്റ്റ് പുതുക്കുന്നില്ല, അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മാർക്ക് അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരുദ്ധരിച്ചുകൊണ്ട് നമ്മളും അത് ഡിസ്കസ് ചെയ്ത വിഷയമാണ്. എന്നാൽ ഇന്നലെ മികച്ചൊരു ഗോളാണ് Trent Alexander-Arnold Liverpool ഇന് വേണ്ടി നേടിയത്. വെസ്റ്റ് ഹാമിനെതിരെയുള്ള കളിയിൽ അവർ തകർപ്പൻ വിജയം നേടി. അതിലൊരു super duper goal Trent Alexander-Arnold സ്വന്തമാക്കി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ സെലിബ്രേഷനിലെല്ലാമുണ്ട്. അദ്ദേഹം Liverpool ഇൽ തന്നെ സ്റ്റേ ചെയ്യുകയാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. കളി കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് അവരുടെ കോച്ച് ആർനെ Slot സംസാരിക്കുന്നുണ്ട്. ഇപ്പം Trent Alexander-Arnold മാത്രമല്ല, Virgil Van ഡൈക്കും Mo Salah യും അവരുടെ കോൺട്രാക്റ്റിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഒരു പക്ഷേ ക്ലബ്ബ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വിട്ടേക്കും, കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തേക്കില്ല എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ ആർനെ Slot പറയുന്നു. അദ്ദേഹം പറയുന്നു, no, I don't think it's negative at all. ഇപ്പം വളരെ നല്ല രൂപത്തിലാണ് Trent Alexander-Arnold കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രേറ്റ് ഗോളാണ് അവൻ നേടിയിരിക്കുന്നത്. അവൻ സെലിബ്രേറ്റ് ചെയ്ത രീതിയിൽ, ആ രീതിയുണ്ടല്ലോ, അത് പറയേണ്ടതെല്ലാം പറയുന്നു. That's enough എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Probably tells you enough. ഞാൻ വിചാരിക്കുന്നില്ല ഇനി അതിനേക്കാൾ കൂടുതൽ ഞാനൊന്നും പറയേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല, കാരണം അതിലുണ്ട് എല്ലാം. ഞാൻ ട്രെൻഡിൻ്റെ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്. അവൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മോയുടെ കാര്യത്തിലും വേർജിലിൻ്റെ കാര്യത്തിലും ഹാപ്പിയാണ്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യത്യാസമൊന്നുമില്ല കാര്യങ്ങൾ. പിന്നെ പുറത്ത്, ഞങ്ങളുടെ ക്ലബിൻ്റെ പുറത്ത് മേ ബി കുറച്ചധികം കാര്യങ്ങൾ ട്രെൻഡിൻ്റെ കാര്യത്തിൽ മീഡിയയിലൊക്കെ വരുന്നുണ്ടാകാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കാര്യങ്ങൾ. മറ്റു രണ്ടുപേരും അവനുമൊക്കെ എല്ലാവരും ഇവിടെ ഹാപ്പിയാണ്. ഞാൻ ഈ മൂന്ന് പേരുടെ കാര്യത്തിലും അറ്റ് the moment ഹാപ്പിയാണ് എന്ന് ആർനെ Slot പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.